ഞാൻ നിങ്ങളെ ഒരു വേദഭാഗം കാണിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ യേശു പറഞ്ഞു, മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട്, അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്നവരായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. അറിയപ്പെടുന്നൊരു വാക്യമാണിത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും, അങ്ങനെ ക്ഷീണിച്ചവർ. മറ്റൊരു പരിഭാഷയിൽ ഇങ്ങനെയാണ് പറയുന്നത്, മതത്താൽ എരിഞ്ഞു പോയവർ എൻ്റെ അടുക്കൽ വരിക. നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ സ്വസ്ഥതയുണ്ടാകുമെന്ന് ഞാൻ കാണിച്ചു തരാം. വ്യാജ ക്രിസ്ത്യാനിത്വം കൊണ്ട് ആളുകൾ മടുത്തിരിക്കുകയാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പരിശ്രമിച്ച് പരിശ്രമിച്ച് ആളുകൾ മടുത്തിരിക്കുകയാണ്. യേശു പറഞ്ഞ് എൻ്റെ അടുക്കൽ വരിക, എന്നോടുകൂടെ നടക്കുക, എന്നോടുകൂടെ പ്രവർത്തിക്കുക. അതെങ്ങനെ ചെയ്യുന്നത് എന്നിൽ നിന്ന് പഠിക്കുക. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എന്നോട് പഠിപ്പീൻ. പ്രശ്നം നാം യേശുവിൽ നിന്നല്ല പഠിക്കുന്നത്, അവനിൽ നിന്നാണ് പഠിക്കേണ്ടതെങ്കിലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഠിക്കേണ്ടത് യേശുവിനെയാണ്. അവനിൽ നിന്ന് പഠിക്കുന്നതായിരിക്കണം നിങ്ങളുടെ തീവ്രാഗ്രഹം. ഇരുപത്തൊമ്പതാം വാക്യത്തിൽ രണ്ടു പ്രാവശ്യം പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിക്കും, നിങ്ങൾ ആശ്വാസം കണ്ടെത്തും. അതുകൊണ്ട് ഈ സ്വസ്ഥതയെക്കുറിച്ചാണ് അവൻ സംസാരിക്കുന്നത്. ആ സ്വസ്ഥത അനുഭവിക്കുന്ന ഒരു ആന്തരിക ജീവിതം അത് യേശുവിലുണ്ടായിരുന്നു. അതാണ് അവൻ്റെ ജീവിത രഹസ്യം. അവൻ ഒരിക്കലും അസ്വസ്ഥനായിരുന്നില്ല. ആ തടാകത്തിൽ ഒരു കൊടുങ്കാറ്റുണ്ടായി, എന്നാൽ അവൻ ഗാഢമായിട്ട് ഉറങ്ങുമായിരുന്നു. എന്തുകൊണ്ടാണ്? കാരണം അവൻ സ്വസ്ഥതയിലായിരുന്നു. കാരണം അവൻ അറിയാമായിരുന്നു തൻ്റെ പിതാവ് അറിയാതെ ഈ ഭൂമിയിൽ നിന്ന് തൻ്റെ ജീവനെ എടുക്കാനായിട്ട് ഒന്നിനും കഴിയില്ലെന്ന്. ഇത് നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത കണ്ടെത്താൻ പറ്റുന്ന ഒരിടമല്ലേ? മരണഭയം എന്ന അടിസ്ഥാന കാര്യത്തിൽ നിന്ന് വേണം തുടങ്ങാൻ. എല്ലാ മനുഷ്യനും മരണത്തെ ഭയപ്പെടുന്നു. ഞാൻ ചിന്തിക്കുന്നു, ആത്മീയ മരണത്തെ ജഡിക മരണത്തെക്കാൾ കൂടുതൽ അവർ ഭയപ്പെട്ടിരുന്നെങ്കിൽ. അതിൻ്റെ പരിശോധന ഇതാണ്, നിസ്സാരമായിട്ടുള്ളൊരു പരിശോധന. ആത്മീയ മരണത്തെയാണോ ജഡിക മരണത്തെയാണോ നിങ്ങൾ കൂടുതൽ ഭയപ്പെടുന്നത് കണ്ടെത്താനുള്ളൊരു പരിശോധന. രോഗം വരുമ്പോഴാണോ നിങ്ങൾ കൂടുതൽ അസ്വസ്ഥപ്പെടുന്നത്, അതോ പാപം ചെയ്യുമ്പോഴാണോ? ഒറ്റ ചോദ്യം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് ഡോക്ടർ പറയുമ്പം അത് നിന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? നീ ആരെയെങ്കിലും മുറിപ്പെടുത്തിയെന്ന് നിങ്ങളുടെ മനസാക്ഷി പറയുമ്പം, അവനോട് പോയി ക്ഷമ ചോദിക്കാൻ പറയുമ്പം, ഏതാണ് നിന്നെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്?
ഞാൻ ചിന്തിക്കുന്നു, എനിക്ക് ദൈവത്തിന് മുമ്പാകെ ഇങ്ങനെ പറയാൻ കഴിയും, രോഗത്തേക്കാൾ പാപമാണ് എന്നെ ഇന്ന് കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. രോഗത്തിന് എന്ത് ചെയ്യാൻ കഴിയും? പരമാവധി പരമാവധി എൻ്റെ പിതാവിൻ്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര പെട്ടെന്നാക്കാൻ കഴിയും. രോഗത്തിന് മറ്റെന്ത് കഴിയും? എന്നാൽ പാപം എൻ്റെ പിതാവിനോടുള്ള കൂട്ടായ്മ നിത്യമായിട്ട് എന്നെ അകറ്റും. ഇതിൻ്റെ ഗൗരവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മിക്ക ക്രിസ്ത്യാനികളുമില്ല. അതവർ കാണാനായിട്ട് പിശാച് ആഗ്രഹിക്കുന്നില്ല. കാരണം നിത്യമായിട്ട് നിങ്ങൾ അവനോടുകൂടി ആയിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പാപത്തിനെതിരെ ഈ സഭയിൽ പ്രസംഗിക്കുന്നത്. കാരണം ഞാൻ വിശ്വസിക്കുന്നു, ലോകത്തിൽ ഒരു രോഗത്തിനും ചെയ്യാൻ കഴിയാത്ത പരുക്ക് അതിന് ചെയ്യാൻ കഴിയും. രക്ഷിക്കപ്പെടാത്ത നാളിൽ എയ്ഡ്സ് വന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അവർ മാനസാന്തരപ്പെട്ടു. അവരുടെ എയ്ഡ്സ് ഒരിക്കലും സൗഖ്യമായില്ല. എല്ലാവരെയും സൗഖ്യമാക്കാമെന്ന് യേശു വാഗ്ദാനം ചെയ്തിട്ടില്ല. നമ്മുടെ എല്ലാ പാപവും ക്ഷമിക്കാമെന്ന് അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ എയ്ഡ്സ് കാരണം അവർ മരിച്ചു, എന്നാൽ അവർ സ്വർഗത്തിലേക്ക് പോയി. എനിക്ക് മറ്റു ചിലരെ കൂടെ അറിയാം. അവർ വളരെ ആരോഗ്യമുള്ളവരാണ്. പാപത്തെ അവർ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ആരോഗ്യമുള്ളവരായിട്ട് അവർ മരിച്ചു, നരകത്തിലേക്ക് പോയി. ശരിയാണ്, ഇത് വളരെ ഗൗരവമുള്ളതാണ്. നമ്മൾ മരണത്തെ ഭയപ്പെടുന്നില്ല. കാരണം മനോഹരമായൊരു വാക്യമുണ്ട്, വെളിപാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യം. വെളിപാട് പുസ്തകം ഒന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലാണ്. ഒരു കതകിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ മാത്രമേ അതുള്ളെങ്കിൽ, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ തുറന്നു കൊടുക്കാതെ ആർക്കും അതിൽ കൂടെ പോകാൻ കഴിയില്ല. ഒരാൾ അവൻ്റെ ജീവിതം കർത്താവിന് കൊടുത്തെങ്കിൽ കർത്താവ് ഇതാണ് പറയുന്നത്, മരണത്തിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. ഇങ്ങനെയാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കേണ്ടത്, മരണത്തെ ഭയമില്ലാത്തവരായിട്ട്. കാരണം മരണത്തിൻ്റെ താക്കോൽ യേശുവിൻ്റെ കയ്യിലാണ്. മറ്റുള്ളവർ നമ്മളിൽ ഇത് കാണണം. ഞാൻ ഓർക്കുന്നു, ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലാണ്. എൻ്റെ ഒരു പഴയ സുഹൃത്ത്, അവനൊരു കമാൻഡറാണ്, ഇപ്പോൾ അവന് റിട്ടയർ ചെയ്തു. അവൻ എന്നെ തിരിച്ചറിഞ്ഞു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്തു. ഇവിടുന്ന് യാത്ര തുടങ്ങി ഡൽഹിയിലെത്തുന്നതിൻ്റെ പകുതി ദൂരത്ത് വെച്ച് ആ ഫ്ലൈറ്റിന് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. വളരെ പെട്ടെന്ന് താഴേക്ക് വന്നു. ആ പ്ലെയിൻ മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങി. എനിക്കുണ്ടായതിൽ ഏറ്റവും മോശപ്പെട്ട അനുഭവം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇദ്ദേഹം നാൽപ്പത് കൊല്ലത്തിന് മുമ്പേ അവനറിയാം ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന്. അവൻ എൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാക്കെ, നീ ഈ ഫ്ലൈറ്റുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റിനൊന്നും സംഭവിക്കുകയില്ല, അതുകൊണ്ട് എനിക്ക് പേടിയില്ല.
ഞാൻ ചിന്തിച്ചു, ഓ, അവനത് ഓർമ്മയുണ്ട്. എന്തായാലും ഞങ്ങൾ സുഖമായി അവിടെ എത്തി. ഞാൻ പറഞ്ഞ നമ്മൾ വിമാന അപകടത്തിൽ പെടില്ലെന്നല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം മരണത്തിൻ്റെ താക്കോൽ യേശുവിൻ്റെ കയ്യിലാണ്. ഞാൻ ആ ഗേറ്റിൽ കൂടെ കടക്കുന്നത് ഒരു റോഡപകടമോ പ്ലെയിൻ ആക്സിഡൻറ്റോ രോഗമോ അവനത് തുറക്കാൻ തീരുമാനിക്കുക മാത്രമേ ഉള്ളൂ. അവനത് തുറക്കാൻ തീരുമാനിച്ചാൽ എനിക്ക് ഈ കതകിനിപ്പുറം നിൽക്കണ്ട. എന്തെങ്കിലും യാന്ത്രികമായ ഉപകരണം എൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ച് മരണത്തിൻ്റെ കതക് യേശു തുറന്നു, എന്നാൽ എനിക്കിവിടെ തുടരണം, എനിക്കത് വേണ്ട, അതെല്ലാം മാറ്റ്, ഞാൻ പോകട്ടെ. ആ കതക് തുറന്നാൽ ഒരു ദിവസം പോലും ഞാനിവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവ് വാ എന്ന് പറഞ്ഞാൽ ഞാൻ പോകും. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത കൊണ്ടുവരും. സ്വസ്ഥത, വിചാരങ്ങളിൽ നിന്നുള്ള സ്വസ്ഥത. അവൻ്റെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമുക്ക് സ്വസ്ഥത തരും. ഭാവിയിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? യേശു പറഞ്ഞു, നിങ്ങൾക്കൊരു പിതാവ് സ്വർഗത്തിലുണ്ട്, നിങ്ങളെ പക്ഷികളെ പോലെ. ആ പക്ഷികളെയും നിങ്ങളുടെ പിതാവ് പരിപാലിക്കുന്നു, ആ പുല്ലിനെയും അവൻ പരിപാലിക്കുന്നു. എന്തുകൊണ്ടാണ് നീ വിചാരപ്പെടുന്നത്? യേശു പറഞ്ഞ ഈ കാര്യം എത്ര പ്രാവശ്യം നമ്മൾ കേട്ടു. ആ കുരുവികളെ പോലും അവൻ പരിപാലിക്കുന്നു. എന്തിനാണ് നീ വിചാരപ്പെടുന്നത്? നിങ്ങളിത് വിശ്വസിക്കുന്നോ? ഞാനിവിടെ അനേക പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ആ കഥ ഞാൻ പിന്നെയും പറയാം. നിങ്ങൾക്ക് പലർക്കും ആ കഥ അറിയാം. ഒരു കിളി മറ്റൊരു കിളിയോട് ഇങ്ങനെ പറയുകയാണ്, നീ കണ്ടോ, എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ ഇത്ര വിചാരമുള്ളവരായിട്ട് വിഷമിച്ച് നടക്കുന്നത്? അവരുടെ നെറ്റിയൊക്കെ ചുളിച്ച് അവരെന്ത് സംഭവിക്കുന്നു വിചാരപ്പെട്ട് നടക്കുന്നു. മറ്റേ കിളി പറഞ്ഞു, എനിക്കറിയില്ല, ഒരുപക്ഷെ നമുക്കുള്ളതുപോലെ ഒരു പിതാവ് അവർക്കില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർക്ക് വിചാരം. ഒരു കിളി നിൻ്റെ ജീവിതത്തെ നോക്കിയിട്ട് ഇങ്ങനെയാണോ പറയുന്നത്? എനിക്കുള്ളതുപോലെ ഒരു പിതാവ് ഈ മനുഷ്യന് കാണത്തില്ല. യേശു അതാണ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. നിങ്ങൾക്കായിട്ട് കരുതുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ട്. നമ്മൾ ഈ ക്രിസ്ത്യ ജീവിതം നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ സ്വസ്ഥതയുള്ളവരായിരിക്കണം. വിശ്വാസത്താൽ വരുന്ന ഒരു സ്വസ്ഥത. എനിക്കായിട്ട് കരുതുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ട്. എൻ്റെ ഭാവി എല്ലാം അവനറിയാം. എനിക്ക് കാണാൻ കഴിയാത്ത അപകടങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് അതിൽ ഞാൻ പെട്ടുപോകാതെ എന്നെ മാറ്റിക്കൊണ്ടു പോകുന്നു. ചില സാഹചര്യങ്ങളിലൂടെ, ചില ആളുകളിലൂടെ, ചില സമയത്ത് എനിക്കൊരു ദിശയിലേക്ക് പോകണം, എന്നാൽ എനിക്ക് പോകാൻ കഴിയുന്നില്ല. ഞാൻ നിരാശപ്പെടുന്നു. ഒരു കാര്യം എനിക്ക് വേണമായിരുന്നു, എന്നാൽ എനിക്കത് കിട്ടുന്നില്ല. ഞാൻ വേറൊരു വഴിയെ പോകുന്നു. അതിനുശേഷം ദൈവം എന്നെ കാണിക്കുന്നു, ആ കുഴി നീ കണ്ടോ? നീ അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? ഒരുപക്ഷെ ഭൂമിയിൽ വെച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരാം. നമ്മൾ സ്വർഗത്തിലെത്തുമ്പം അവൻ നമ്മെ കൂട്ടിക്കൊണ്ടുവന്ന വഴികൾ അവൻ നമ്മെ കാണിക്കും. നമ്മൾ നിരാശപ്പെട്ട ചില കാര്യങ്ങൾ അവൻ നമ്മളെ കാണിക്കും. അവിടെ ആ അഡ്മിഷൻ കിട്ടിയില്ല, എനിക്ക് ആ ജോലി കിട്ടിയില്ല, ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആളെ എനിക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. അത് നിന്നെ നിരാശപ്പെടുത്തി. എന്നാൽ ആ ദിവസം ദൈവം കാണിക്കും. അത് നിരാശയല്ല, നിനക്ക് വേണ്ടി ദൈവം അത് അനുവദിച്ചതാണ്. ആ വിവാഹം നടന്നിരുന്നെങ്കിൽ നിൻ്റെ ജീവിതം ഒരു ദുരന്തമാകുമായിരുന്നു. നിനക്ക് ആ ജോലി കിട്ടിയിരുന്നെങ്കിൽ, ആ അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമായിരുന്നു നിൻ്റെ ജീവിതം. ഞാൻ അതിൽ നിന്നല്ല നിന്നെ രക്ഷിക്കായിരുന്നു. അതുകൊണ്ടാണ് ആ പ്രയോജനമുള്ള ജീവിതം നടത്താൻ കഴിഞ്ഞത്. ആ നാളിൽ വീണ് നിങ്ങൾ പറയും, കർത്താവേ നന്ദി എന്ന്. വിശ്വസിക്കുന്ന ഒരാൾ അതിന്ന് പറയും.
അതിന് സ്വർഗത്തിൽ ചെല്ലേണ്ട ആവശ്യമില്ല. അവർ പറയും, നന്ദി കർത്താവേ, നീ ചെയ്യുന്ന എല്ലാം എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ അറിയുന്നു.